കൊടുവള്ളിയിൽ കല്യാണ സംഘം സഞ്ചരിച്ച ബസിന് നേരെ വൻ ആക്രമണം നടക്കുകയുണ്ടായി. പെട്രോൾ പമ്പിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിനിടെ ബസിന് നേരെ പന്നിപ്പടക്കം ഉൾപ്പെടെ എറിയുകയും മുൻവശത്തെ ചില്ല് അടിച്ചു തകർക്കുകയുമായിരുന്നു അക്രമികൾ ചെയ്തിരുന്നത്. അക്രമികൾ എറിഞ്ഞ രണ്ട് പടക്കങ്ങളിലൊന്ന് പമ്പിനുള്ളിൽ വലിയ ശബ്ദത്തോടെയായിരുന്നു പൊട്ടിത്തെറിച്ചിരുന്നത്. പൊട്ടാതെ കിടന്ന മറ്റൊരു പടക്കം പോലീസ് എത്തി പെട്രോൾ പമ്പിന്റെ സമീപത്ത് നിന്ന് മാറ്റുകയും ചെയ്തു. വലിയ അപകടം യഥാർത്ഥത്തിൽ തലനാരിഴയ്ക്ക് ഒഴിവായി എന്ന് പറയാം. ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് ഈ സംഭവം നടന്നത്. മാത്രമല്ല, പെട്രോൾ പമ്പിനുള്ളിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങാൻ തുടങ്ങുകയായിരുന്ന ബസ്സിന് നേരെ പന്നിപ്പടക്കം ഉൾപ്പെടെ എറിഞ്ഞു. കൂടാതെ മുൻവശത്തെ ചില്ല് അടിച്ചു തകർക്കുകയും ചെയ്തു. അക്രമികൾ എറിഞ്ഞ രണ്ട് പടക്കങ്ങളിൽ ഒന്നാണ് പമ്പിനുള്ളിൽ വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചത്. സമീപത്തെ കല്യാണ മണ്ഡപത്തിലേക്ക് എത്തിയ ബസ് അവിടെ ആളുകളെ ഇറക്കിയ ശേഷം തിരിക്കാനുള്ള സൗകര്യത്തിനായിരുന്നു പെട്രോൾ പമ്പിലേക്ക് കയറ്റിയിട്ടിരുന്നത്. ഈ സാഹചര്യത്തിനിടയിൽ അതുവഴി വന്ന കാറിൽ ബസ് ഉരസി എന്ന പേരിലാണ് ഈ ആക്രമണം നടന്നത്. കാറിലെത്തിയ കുപ്രസിദ്ധ ഗുണ്ട ആട് ഷമീറും സംഘവും കാർ നടുറോഡിൽ നിർത്തിയിട്ട ശേഷം ബസ് ജീവനക്കാരുമായി വാക്കേറ്റത്തിലേർപ്പെട്ടു. അതിനുശേഷം ബസിന്റെ മുൻവശത്തെ ചില്ല് ഇരുമ്പ് വടി കൊണ്ട് തകർത്തു. പിന്നീട് പന്നിപ്പടക്കം എറിയുകയും ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. ഷമീറിനെയും സംഘത്തെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവാഹ സംഘത്തിന്റെ വാഹനത്തിന് നേരെ ആക്രമണം നടത്തിയ മൂന്ന് പ്രതികളെ പോലീസ് പിടികൂടിയത് ശരിക്കും നാട്ടുകാരുടെ സഹായത്തോടെ സാഹസികമായിട്ടായിരുന്നു. അസീസ്, ആട് ഷമീർ, അജ്മൽ എന്നിവരാണ് പ്രധാനമായിട്ടും പിടിയിലായിരിക്കുന്നത്. പ്രതികളെ പിന്തുടർന്ന് പിടികൂടുന്നതിനിടയിൽ മൂന്ന് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആട് ഷമീർ, അസീസ് എന്നിവർക്കെതിരെ നിരവധി ക്രിമിനൽ കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. കൊടുവള്ളിയിൽ ഇവർക്കെതിരെ മുമ്പ് വധശ്രമത്തിനും കേസുണ്ടായിരുന്നു. പ്രവാസിയെയാണ് വധിക്കാൻ ഇയാൾ ശ്രമിച്ചിരുന്നത്. അജ്മലിനെതിരെ പതിനൊന്ന് കേസുകളാണ് നിലനിൽക്കുന്നത്. ആക്രമണത്തിൽ പങ്കാളിയായ അമൽ എന്നയാളെയാണ് ഇനി പിടികൂടാനായി അവശേഷിക്കുന്നത്. നാട്ടുകാർക്ക് നേരെ എറിഞ്ഞ ബോംബ് പോലെയുള്ള സ്ഫോടക വസ്തു എന്താണെന്ന് വിശദമായി പരിശോധിക്കുന്നുണ്ടെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. പിടികൂടാൻ ശ്രമിച്ചപ്പോൾ പ്രതികൾ പോലീസുകാരെ ആക്രമിച്ച് രക്ഷപ്പെടാനായിരുന്നു ശ്രമിച്ചത്. നാട്ടുകാരുടെ സഹായത്തോടെ വളരെ സാഹസികമായിട്ടാണ് പ്രതികളെ പിടികൂടിയതെന്നും പോലീസ് വ്യക്തമാക്കി.